ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേ നടയിൽ നിർമ്മിച്ച അലങ്കാര ഗോപുരത്തിന്റെയും നടപ്പന്തലിന്റെയും സമർപ്പണം നടന്നു. പശ്ചിമബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ് സമർപ്പണം നിർവഹിച്ചു. പ്രവാസി വ്യവസായി അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയകുമാർ മേനോനാണ് 3.5 കോടി രൂപ ചെലവിട്ട് അലങ്കാര ഗോപുരവും നടപ്പന്തലും വഴിപാടായി നിർമ്മിച്ചു നൽകിയത്. രണ്ട് നിലകളിലായി കേരളീയ വാസ്തുശൈലിയിലാണ് പ്രവേശന കവാടമായി അലങ്കാര ഗോപുരം നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് താഴികക്കുടങ്ങൾ, കൊത്തുപണികളോടുകൂടിയ അഷ്ടദിക്പാലകർ, വ്യാളിരൂപം, തൂണുകളിൽ ഗുരുവായൂരപ്പന്റെ ചാതുർബാഹുരൂപം, വെണ്ണക്കണ്ണൻ, ദ്വാരപാലകർ തുടങ്ങിയവയുമുണ്ട്. നടപ്പന്തൽ തൂണുകളിൽ കോൺക്രീറ്റിൽ തീർത്ത ദശാവതാരങ്ങളാണ്. വാസ്തു ആചാര്യൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം ശില്പി എളവള്ളി നന്ദന്റെ നേതൃത്വത്തിൽ പെരുവല്ലൂർ മണികണ്ഠൻ, സൗപർണിക രാജേഷ്, പാന്തറ വിനീത്, കണ്ണൻ തുടങ്ങിയവരാണ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. വഴിപാട് സമർപ്പണം നടത്തിയ വിഘ്നേഷ് വിജയകുമാറിനെയും നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചവരെയും ദേവസ്വം ഉപഹാരം നൽകി ആദരിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ, ഭരണസമിതി അംഗങ്ങളായ വി.ജി. രവീന്ദ്രൻ, K P. Viswanathan, administrator K P. Vinayan തുടങ്ങിയവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.